ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുവരെ ആരും ചെയ്യാത്ത ഒരു സോയാബീൻ ഉലർത്തിയതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനു വേണ്ടി നമ്മളിവിടെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് സോയാബീനാണ് എടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് കേ മൂന്ന് തവണ കഴുകി പിഴിഞ്ഞെടുത്തതാണ്. ആവശ്യത്തിന് ഉപ്പും പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സോയാബീൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല. ഇനി നമ്മളിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം, കടുക്, കറിവേപ്പില. ഇത് നമ്മൾ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി അടിച്ചെടുത്തതാണ്. ചെറിയ ഉള്ളി, സവാള എല്ലാം കൂടെ അടിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല പൊടി, മുളക് പൊടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച സോയാബീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്തിരി പുളിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സോയാബീൻ ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാധനമാണിത്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.